സ്ത്രീ ശാക്തീകരണത്തിനായി വനിതകൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പരമോന്നത സിവിലിയൻ പുരസ്കാരത്തിന്റെ പേര്? Option A Bharat Mata Puraskar, option B Navjot Puraskar, option C Durga Samman, option D Nari Shakti Puraskar, option E Indira Gandhi prize.
ഇതെല്ലാം സ്ത്രീകളുമായി റിലേറ്റ് ചെയ്തതാണ്.
അതെ, ഒരു പിടിവള്ളി ഉണ്ട് അല്ലേ?
പിന്നെ സാറിന്റെ ഒരു പിടിവള്ളി.
എന്റെ പിടിവള്ളി ലാസ്റ്റ് പിടിവള്ളിയാ.
അത് വേണ്ട, അതിപ്പോഴൊന്നും വേണ്ട.
അത് ഞാൻ എടുക്കും. ഒരു കാര്യം ചെയ്ത്, താങ്കൾക്ക് സംശയം ഉണ്ടെങ്കിൽ കുട്ടേട്ടനോട് സമീപിക്കൂ. Ministry of Women and Child Welfare ആണിത് ഏർപ്പെടുത്തിയിരിക്കുന്ന പുരസ്കാരം. സെൻട്രൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയാണ്.
Government of India. Option D Nari Shakti Puraskar.
കേട്ടിട്ടുണ്ടോ അത്?
ആ, ഞാൻ അത് കേട്ടിട്ടുള്ളത് പോലെ തോന്നുന്നു.
തോന്നുന്നു.
ആ, കേട്ടിട്ടുണ്ട്. ആ, നാരി ശക്തി പുരസ്കാർ.
കൂട്ടിട്ടോ ഞാൻ?
ഓപ്ഷൻ പിടിവള്ളി എടുക്കണോ?
ആത്മവിശ്വാസത്തോടെ പറയൂ, ആത്മവിശ്വാസം കൈവിടരുത്. കാരണം കുട്ടിയുടെ ഉമ്മയ്ക്ക് എന്തൊരു ആത്മവിശ്വാസം എന്ന് ആലോചിച്ച് നോക്ക്.
അതെ അതെ.
കാര്യം 3 പെൺകുട്ടികളെ വളർത്താൻ ട്യൂഷൻ മാത്രം മതി എന്ന് ചിന്തിച്ച ആദ്യത്തെ വനിതയായിരിക്കില്ല. എന്നാലും ഉമ്മ പറഞ്ഞു തന്നിട്ടില്ലേ അത്?
പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉമ്മ ഏറ്റവും കൂടുതൽ തവണ പറഞ്ഞു തന്നേക്കുന്നത് എന്താണ്?
ആൺകുട്ടികളെ എവിടെയും നമ്മൾ വീണ് പോവാൻ പാടില്ല, വീഴരുത്.
വീഴരുത്,
കാരണം നമ്മൾ ഇപ്പൊ ഏതൊരു സിറ്റുവേഷൻ വന്നാലും കോൺഫിഡന്റ് ആയിട്ട് നമ്മൾ ഫേസ് ചെയ്യാം. നമ്മൾ ഇപ്പോ ചില പെൺകുട്ടിയാണ് തന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിക്കല്ലേ, നമ്മൾ അങ്ങ് കേറുക, നമ്മളെ കൊണ്ട് പറ്റുന്ന അങ്ങ് ചെയ്യുക, ചെയ്തേക്കുക.
അങ്ങ് ചെയ്തേക്കുക,
നമ്മുടെ മനസ്സിന് തോന്നാ നമ്മൾ ചെയ്യുക, അത്രയും വെച്ച് പറഞ്ഞിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ആത്മവിശ്വാസത്തോടെ പറയും.
ഓപ്ഷൻ ഡി നാരി ശക്തി പുരസ്കാർ.
അപ്പോ 1 ലക്ഷം രൂപയുടെ ചോദ്യമാണ്, ഞാനിത് പൂട്ടി. ഓപ്ഷൻ ഡി ആണ്. ഇവിടെയും കൂടെ ഞാൻ ഉമ്മയോടൊന്ന് ചോദിക്കട്ടെ. ഉമ്മ, എങ്ങനെയാ ഇതിന്റെ അവസ്ഥ, എങ്ങനെയായിരിക്കും?
അറിയത്തില്ല സാർ.
ഓക്കെ, അപ്പോ എന്നോട് കുറച്ചു നേരം സംസാരിക്കണമെന്ന് പറഞ്ഞല്ലേ വന്നേ?
സംസാരിക്കും.
ഇത്രയും നേരം കൊണ്ട് തീർക്കാൻ വേണ്ടിയാണോ വന്നേ?
അല്ല സാറിനോട് സംസാരിക്കണം, കുറേ പറയാനുണ്ട്.
അല്ല, കുറെ പറയാനുണ്ട്,
സാറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ചോദിക്കാനുമുണ്ട്. ഓ, അതിനൊക്കെ ഇനിയിപ്പോ വേറെ ദിവസം വരേണ്ടി വരുമല്ലോ.
ആണോ? അയ്യോ,
ഈ ഉത്തരം ശരിയായിരിക്കുമെന്ന് മനസ്സ് പറയുന്നുണ്ടോ?
എന്റെ മനസ്സ് പറയുന്നുണ്ട് ശരിയായി.
മനസ്സ് പറയുന്നത് എപ്പോഴൊക്കെയാ തെറ്റിയിട്ടുള്ളത്?
മനസ്സ് പറയുന്നത് തെറ്റിയിട്ടുള്ള അത് തോന്നുന്നില്ല, മനസ്സ് എന്നെ ചതിക്കില്ല എന്നാണ് വിശ്വാസം.
അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം എങ്ങനെയാ ഞാൻ ഈ മുഖത്ത് നോക്കി ഇത് പറയുന്നത്?
ആണോ?
ടെൻഷൻ മറയ്ക്കാൻ വേണ്ടി ചിരിക്കുന്ന ഒരാള് അല്ലേ?
അതെ അതെ.
ലുക്ക് ആൻഡ് ഫീല് തന്നെ ചിരിയിൽ കുതിർത്തു വെച്ചിരിക്കുക. അപ്പൊ താങ്കൾ ഗസ് ചെയ്ത് പറഞ്ഞാന്ന് തോന്നുന്നത് അല്ലേ?
അല്ല സാർ, അല്ല, കേട്ടിട്ടുണ്ട്.
കറക്കി കുത്തായിരുന്നു. കേട്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെ പറഞ്ഞു പോയാൽ എപ്പോഴും സംഭവിക്കുന്ന ഒരു അപകടം ഇവിടെയും സംഭവിക്കുന്നു.
തെറ്റിപ്പോയോ സാർ?
8,000 രൂപയായിട്ട് മടങ്ങിപ്പോകാനാണോ തലയിലെഴുത്ത്? 8,000 രൂപയാണിപ്പോ. 8,000 രൂപ ഓക്കെയാണോ? ഓക്കെ അല്ലേ?